ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പ്രശംസിച്ച നിലപാട് ആവർത്തിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. ഗവർണറുടെ ഇടപെടൽ പലപ്പോഴും ജനങ്ങളെ സംബന്ധിച്ച് ഗുണകരമായിരുന്നു. ഗവർണർ തുടരണമെന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ കേരളത്തിലുണ്ട്. തിരുവഞ്ചൂരിനെ വിമർശിച്ച് മന്ത്രി വി എൻ വാസവനും രംഗത്തെത്തി.
കോട്ടയത്ത് കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുത്ത ചടങ്ങിൽ വെച്ചാണ് അടുത്ത 5 വർഷം കൂടി കേരളത്തിന്റെ ഗവർണറായി തുടരാൻ സാധിക്കട്ടെ എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഗവർണർക്ക് ആശംസ നേർന്നത്.
നമ്മളുടെ പ്രിയപ്പെട്ട ഗവർണർ 5-ാം വർഷം പൂർത്തിയാക്കി വീണ്ടും കേരള ജനതയ്ക്ക് മുമ്പിൽ ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന നിലയിൽ നിൽക്കാനിടയാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യാം.
ഇത് പിന്നീട് വിവാദമായെങ്കിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA നിലപാടിൽ ഉറച്ചുനിന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിൽ നന്മയുള്ള വ്യക്തിയാണ്. ഗവർണർ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ കേരളത്തിലുണ്ട്. ഒരു വര വരച്ചാൽ അവിടെ നിൽക്കുന്ന ആളല്ല ഗവർണറെന്നും തിരുവഞ്ചൂർ പ്രതികരിച്ചു.
പബ്ലിക് സ്പേസ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഗവർണർ. അതുകൊണ്ട് പൊതുകാര്യങ്ങളിൽ ഇദ്ദേഹത്തിന് എല്ലാ അഭിപ്രായങ്ങളുമുണ്ട്. ആ അഭിപ്രായത്തിനോട് എല്ലാത്തിനോടും നമ്മൾ യോജിക്കണമെന്നില്ല. നമുക്ക് വിയോജിപ്പുള്ളതുണ്ടാകാം. വിയോജിപ്പ് പറഞ്ഞാലും അദ്ദേഹത്തിന് എതിർപ്പില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് രാഷ്ട്രപതി തീരുമാനിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ കാര്യം രാഷ്ട്രപതി എടുക്കേണ്ട തീരുമാനം അത് അവിടെ നിന്ന് വരട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങൾ.
എന്നാൽ തിരുവഞ്ചൂരിനെ വിമർശിച്ച് മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തി. തിരുവഞ്ചൂരിന്റെ പരാമർശങ്ങൾ ജനങ്ങളുടെ ആഗ്രഹമല്ലെന്നും മറ്റു താല്പര്യങ്ങളുണ്ടെന്നുമാണ് വിമർശനം.
അത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായം, ജനങ്ങളുടെ അഭിപ്രായമോ ഗവൺമെന്റിന്റെ അഭിപ്രായമല്ല. അദ്ദേഹത്തിന്റെ അത്ര അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിനപ്പുറത്ത് വേറൊരു കാര്യം.
വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം സൂര്യകാലടി മനയിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് കേരളത്തിന്റെ ഗവർണർ പദവിയിൽ 5 വർഷം പൂർത്തിയാക്കിയ ആരിഫ് മുഹമ്മദ് ഖാനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആശംസകൾ നേർന്നത്. janam, Kottayam.